നമസ്കാരം, ചാനൽ മൂവാറ്റുപുഴയിലേക്ക് സ്വാഗതം. പതിനായിരങ്ങൾക്ക് അക്ഷരപൂർണത നൽകി എഴുപത്തിയഞ്ച് വർഷങ്ങൾ പിന്നിട്ട് കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ. പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾ ജനുവരി ഏഴാം തീയതി മുതൽ ആരംഭിക്കും. നിരവധി വ്യക്തിത്വങ്ങളെ രൂപപ്പെടുത്തി നാടിന് അക്ഷര വെളിച്ചം സമ്മാനിച്ച് നാടിന്റെ സ്വപ്നമായി മാറിയ കലൂർ ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ എഴുപത്തിയഞ്ചിന്റെ നിറവിൽ. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയൊന്നിൽ ഐപ്പ് വർഗീസ് കൊച്ചുകുടി പിതാവിന്റെ സ്മരണാർത്ഥം സ്ഥാപിച്ച വിദ്യാലയം കലാകായിക രംഗങ്ങളിലുൾപ്പെടെ പ്രതിഭകളെ സൃഷ്ടിക്കുന്നതിൽ ഐപ്പ് മെമ്മോറിയൽ സ്കൂൾ വഹിച്ച പങ്ക് വളരെ വലുതാണ്. വഴിയും വെളിച്ചവും പോലുമില്ലാതിരുന്ന കാലത്ത് കലൂർ ഗ്രാമത്തിന്റെ സാമൂഹ്യ വളർച്ച ലക്ഷ്യമാക്കി ആരംഭിച്ച വിദ്യാലയം പിന്നിട്ട നാൾ വഴികളിൽ പാഠ്യപാഠ്യേതര വിഷയങ്ങളിൽ കരസ്ഥമാക്കിയ നേട്ടങ്ങൾ നിരവധിയാണ്. കലൂർ ഐപ്പ് മെമ്മോറിയൽ high school platinum jubilee ആഘോഷങ്ങളുടെ സമാപനവും സ്കൂൾ വാർഷികവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും യാത്രയയപ്പ് സമ്മേളനവും ജനുവരി ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ നടക്കും. വിളംബര റാലി മൂന്നിന് നടക്കും.
ജൂബിലി ആഘോഷം ജനുവരി ഏഴ്, എട്ട്, ഒൻപത്, പത്ത് തീയതികളിൽ ആ, സ്കൂളിന്റെ അങ്കണത്തിൽ വളരെ വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുകയാണ്. എഴുപത്തഞ്ച് വർഷം പൂർത്തിയാക്കിയ സ്കൂള് നിരവധിയായ വിദ്യാർത്ഥികളുടെ ആ, വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത കലാലയമാണ്. സ്റ്റേറ്റ് തലത്തിലും ആ, അന്തർദേശീയ തലത്തിലും ദേശീയ തലത്തിലും ഉൾപ്പെടെ നിരവധിയായ കായിക താരങ്ങളെയും അതോടൊപ്പം തന്നെ സമൂഹത്തിന്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിക്കുന്ന നിരവധി വ്യക്തികൾക്ക് ആ, വിദ്യാഭ്യാസ വെളിച്ചം നൽകിയ നമ്മുടെ കേരള സംസ്ഥാനത്തിന്റെ ഏറ്റവും പ്രഗത്ഭ സ്ഥാപനങ്ങളിൽ ഒന്നാണ് ഐപ്പ് മെമ്മോറിയൽ ഹൈസ്കൂൾ. എഴുപത്തഞ്ച് വർഷത്തെ സ്കൂൾ ചരിത്രം വിളിച്ചോതുന്നത് സ്കൂളിന്റെ നിരവധി നേട്ടങ്ങൾ നമ്മുടെ സ്കൂളിൽ ഉണ്ടായിട്ടുണ്ട്. ഇടുക്കി എം പി ബഹുമാന്യനായ ഡീൻ കുര്യാക്കോസ് ഉൾപ്പെടെ നിരവധിയായ ജനപ്രതിനിധികൾക്ക് നമ്മുടെ സ്കൂള് ആ, അവിടെ ജനപ്രതിനിധി സൃഷ്ടിക്കുന്നതിൽ അവിടെ പഠിച്ചിറങ്ങിയവരാണ് പലരും അങ്ങനെ ആയിത്തീർന്നിട്ടുള്ളത്. ഡോക്ടർമാർ, എഞ്ചിനീയർമാർ, അതുപോലെ ജഡ്ജിമാർ, കായിക രംഗത്ത്, കലാരംഗത്ത് ഉൾപ്പെടെ നിരവധിയായ നേട്ടങ്ങൾ സമൂഹത്തിന് നൽകിയ ആ വിദ്യാലയം ഇപ്പോൾ എഴുപത്തി അഞ്ചാമത് വാർഷികം പ്ലാറ്റിനം ജൂബിലി ആഘോഷിക്കുകയാണ്.
ജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി ധനശേഖരണാർത്ഥം തിരുവനന്തപുരം അജന്ത തിയേറ്റേഴ്സിന്റെ നാടകം വംശം ഏഴാം തീയതി രാത്രി ഏഴിന് നടക്കും. എട്ടിന് രാവിലെ പത്തിന് സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി പതാക ഉയർത്തും. ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് പൂർവ്വ വിദ്യാർത്ഥികളായ വൈദികരുടെ നേതൃത്വത്തിൽ സമൂഹബലി. തുടർന്ന് സെപ്ട്രാക്കോ. വൈകിട്ടഞ്ചിന് പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തോട് അനുബന്ധിച്ച് നടക്കുന്ന സാംസ്കാരിക സമ്മേളനം ഡീൻ കുര്യാക്കോസ് എം പി ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി അധ്യക്ഷത വഹിക്കും. കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടം മുഖ്യപ്രഭാഷണം നടത്തും. വിവിധ മേഖലകളിൽ പ്രശസ്തരായ പൂർവ്വ വിദ്യാർത്ഥികളെ ആദരിക്കും. മുൻ M L A P C Joseph, cinema താരം മനോജ് ഗിന്നസ്, കേണൽ ആസാദ് തുടങ്ങിയവർ സംസാരിക്കും. പൂർവ്വ വിദ്യാർത്ഥികൾ അവതരിപ്പിക്കുന്ന ഗാനസന്ധ്യ ഒൻപതിന് നടക്കും.
സ്കൂൾ വാർഷികാഘോഷത്തോട് അനുബന്ധിച്ച് നടക്കുന്ന സമ്മേളനം എറണാകുളം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ജി രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്യും. പി ടി എ പ്രസിഡന്റ് സജി പൗലോസ് അ- അധ്യക്ഷത വഹിക്കും. സിനിമാ താരം സാജു നവോദയ മുഖ്യ അതിഥിയും എറണാകുളം ജില്ലാ വിദ്യാഭ്യാസ ഉപഡയറക്ടർ സുബിൻ പോൾ വിശിഷ്ടാതിഥിയും ആയിരിക്കും. അവാർഡ് ദാനം സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി നിർവഹിക്കും. സർവീസിൽ നിന്ന് വിരമിക്കുന്ന സംഗീത അധ്യാപകൻ സജി ചെറിയാന് യാത്രയയപ്പും നൽകും. സ്കൂൾ വിദ്യാർത്ഥികളുടെ കലാപരിപാടി പ്രയാണം അറ്റ് സെവൻറ്റി ഫൈവ്. പത്താം തീയതി വൈകിട്ട് പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യും. സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി അധ്യക്ഷത വഹിക്കും. ഡീൻ കുര്യാക്കോസ് എം പി മുഖ്യപ്രഭാഷണം നടത്തും. ജൂബിലി ഇൻഡോർ സ്റ്റേഡിയം ഉദ്ഘാടനം കെ ഫ്രാൻസിസ് ജോർജ് എം പി നിർവഹിക്കും. എം എൽ എമാരായ മാത്യു കുഴൽനാടൻ, പി ജെ ജോസഫ്, ആന്റണി ജോൺ, സാമൂഹ്യ, രാഷ്ട്രീയ, സാംസ്കാരിക മേഖലയിലെ പ്രമുഖ വ്യക്തിത്വങ്ങൾ തുടങ്ങിയവർ സംസാരിക്കും. സ്കൂൾ വിദ്യാർത്ഥികളായ എഴുപത്തിയഞ്ച് കലാപ്രതിഭകൾ അവതരിപ്പിക്കുന്ന കലയരങ്ങ്, വോയിസ് ഓഫ് കൊച്ചിൻ അവതരിപ്പിക്കുന്ന മെഗാ സ്റ്റേജ് ഷോ എന്നിവയായിരിക്കും പരിപാടികളെന്ന് സ്കൂൾ മാനേജർ ഐപ്പ് വർഗീസ് കൊച്ചുകുടി, പ്രധാന അധ്യാപകൻ Joseph Zacharias, jubilee general convener M K Biju, staff secretary Joshi Francis, publicity and media convener Jomon Jose തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. Team channel Muvattupuzha.